Hello, welcome to Priya Rasak YouTube channel. പെട്ടെന്നുണ്ടായൊരു vlog.
Yes, മക്കള് ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോ എൻ്റെ വീട്ടിൽ നിന്ന് മാമനും മക്കളും ഇങ്ങോട്ട് വരുന്നുണ്ട്, family ആയിട്ട് എല്ലാവരും കൂടെ.
ഒരു വണ്ടിക്ക് ആള്
ഒരു വണ്ടി, ആ വരുന്ന വണ്ടി കോമഡിയാണ്. അത് എടുക്കാൻ വേണ്ടി ഞാൻ വാതിലൊക്കെ തുറന്നിട്ടിരിക്കണ്, വരുന്ന നോക്കിയിട്ട് അത് എടുക്കണം കോമഡിയിൽ.
അതെ.
അപ്പോൾ അവര് ആരും അധികം ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. വീട് പണി മൊത്തം കഴിഞ്ഞിട്ട് വിളിക്കാൻ ചില പ്ലാനിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ 2 ദിവസം മുന്നേ അനിയത്തിയുടെ നിക്കാഹ് കഴിഞ്ഞു, മാമൻ്റെ മോളിൽ നിക്കാഹ് കഴിഞ്ഞ കാരണം അവർ വരുന്നുണ്ട് ഇങ്ങോട്ട്.
ഇതല്ല നിങ്ങള്. ആ ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളൊന്നുണ്ട്, എല്ലാവരും ഉണ്ട് പറഞ്ഞു.
ഉം.
അപ്പോൾ എല്ലാവരും ഞാൻ welcome ചെയ്തു, ഞങ്ങൾ welcome ചെയ്തു.
അതെ.
അപ്പോൾ എല്ലാവരും ഇപ്പോൾ വരും.
ഞാനും മമ്മി മമ്മി ഞാനും welcome ചെയ്തു.
പെട്ടെന്നുണ്ടായതായിരുന്നു. അപ്പോൾ കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ രാത്രി
ഹായ്.
8 മണി 8 മണി.
8:30 8:30 8:30 കഴിഞ്ഞു.
8:30 കഴിഞ്ഞു.
അയ്യോ,
ചൊക്കുടു.
അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ടപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് വിശേഷങ്ങൾ കാണാം അല്ലേ?
ലോറി കണ്ടാൽ കോമഡി.
എൻ്റെ കസിൻസ്, എൻ്റെ മാമനും മക്കളും ടീംസ് ആരൊക്കെ ഉണ്ട് അറിയില്ല, ആരൊക്കെ കുറച്ചുണ്ട്.
അതെ. ഉം.
വരുന്ന ചെറിയൊരു വീഡിയോ കണ്ട് ഞാൻ വരുമ്പോൾ കാണിക്കാം കൂടുതൽ അല്ലേ?
ആ അതെ.
ലോറീസ് ഉണ്ട് കേട്ടോ, ലോറി, വലിയ ലോറി.
ലോറി
ഒക്കെ ആൾക്കാർക്ക് ഇരിക്കാം.
അത് വരുന്ന നോക്കാം, നമുക്ക് നോക്കിയിരിക്കാം. ഞങ്ങൾ നോക്കിയിരിക്കുകയാണ് വരുന്നത്. നമ്മൾ പെട്ടെന്നുണ്ടായ കാരണം ഫുഡ് പുറത്തുനിന്നാണ് മേടിച്ച്.
അതെ.
പിന്നെ
കുട്ടിക്ക് ഒരു ചെറിയ പിച്ച് കടിക്കാം.
വാ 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 വാ,
அண்ணா பணிக்கு போன ஊரெங்க?
ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ,
பணி எங்க? பணி அங்கிட்டு வருவோம்.
അങ്ങോട്ട് വാ. നിങ്ങൾക്ക് പണിയാണ്, ഞാൻ നിങ്ങൾക്ക് പണി തരാം.
அக்கா இங்க போன வழி இங்க கேருல மொழி.
അങ്ങോട്ട് വാ. ഒരു കുടുംബത്തേക്ക് family ആയിട്ട് വരുന്നതാണ് ഈ വരവ്.
அண்ணா இங்க போன வழி எங்க?
ഒരു കുടുംബത്തേക്ക് family ആയിട്ട് വരുന്ന വരവാണിത്. എടാ ഇവന് ഇതിൽ കൂട്ടിയിട്ട് പ്രശ്നമാക്കി അവിടെ നിർത്തിക്കോ, നിർത്തിക്കോ.
ഞാൻ ഇറങ്ങിയിട്ട് തുറന്നു തരാം കേട്ടോ.
ഹലോ ഹലോ,
നിങ്ങൾ എനിക്ക് പണി, നിങ്ങൾക്ക് ഞാൻ പണിതരാം. ഒരു മോട്ടെ, ഒരു കുടുംബത്തേക്ക് വരുന്ന വഴിയാണിത്. അവിടെ
என்ன போடுங்கடா இது சின்ன தம்பி முத்துவேல் முத்துவேல்.
ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാവും. എന്നാലും ആ പുതിയാപ്പള്ള പിടിച്ചിട്ട് നിങ്ങൾ സ്റ്റെപ്പ് ഇറക്കാനൊക്കെ ആക്കിയപ്പോ എവിടെ ഇതിന്
எங்க அண்ணா அங்க இருக்க பாண்டி அண்ணன்,
ആ പാണ്ഡ്യനെ ഉള്ളു.
பாண்டி அண்ணக்கா பொண்டாட்டி இருக்க,
ആ
பாண்டி அண்ணன்க்கா பொண்டாட்டி இருக்க. அக்கா இங்க வாங்கடா, இல்ல வாங்கடா திருட்டு மூஞ்சி.
ആ നാളെ കോഴിക്കട ഒന്ന് ചോദിക്കും നിങ്ങള് എവിടെ?
1 2 3 என்னடா അതിന്റെ കാരണവര് ചുക്കാൻ പിടിച്ചാണ്.
അടുത്തരാ നിങ്ങളിക്ക് പണിയല്ലേ, നിങ്ങൾക്ക് ഞാൻ പണിയരാ. ഇതാണ് ഞങ്ങളുടെ മെയിൻ വിരുന്നുകാരി. ഇരിക്കണോക്ക്. ആ അയ്യുണ്ട്. ആ സാറ്, ആ എന്താണ്, എന്താ വേണ്ടി സാറ്? വെള്ള മോട്ടെ വെള്ളം എടുത്തിട്ട്. ഇവരൊന്ന് ശ്രദ്ധിക്കണം നല്ല കേട്ടാ. ഇനിയിപ്പോ എവിടെയെങ്കിലും പെണ്ണാണൊക്കെ വന്ന ഒന്ന് ശ്രദ്ധിച്ചോളേ.
പെണ്ണ് കാണാൻ വന്നാലല്ലേ, പെണ്ണ് കാണാൻ പോയാലല്ലേ, കൊണ്ടല്ലേ.
സെറ്റാ പിന്നെ ആ ബൈക്ക് ആരും കാണല്ലേ.
ആപ്പിള് മുന്തിരി ഓറഞ്ച് എല്ലാം സ്വീകരിക്കും ഞങ്ങളല്ലേ. എന്തോരു സ്നേഹം.
ഒരു കുടുംബത്തേക്ക് ആദ്യമായിട്ട് വന്നാണ് അവള്. കാലായിട്ട്.
ഇങ്ങനെ വരാൻ പറ്റി.
ഇവനെ ശ്രദ്ധിക്കുക.
നല്ല ആപ്പിളും മുന്തിരൊക്കെ ഉണ്ടാവും. ഇത് ചോള കാണാൻ വേണ്ടിട്ട് ആൾക്കാര്
അന്നെ കാണാൻ ആരും വരുമോ?
വെറുതെ
തക്കടോ, ഇതാരൊക്കെയാണ്? ഇതാരൊക്കെ തക്കടോ? ആരൊക്കെ? ആ കളിക്കണ്ട.
ഇരിക്കതാ അതാ ഇപ്പൊ പോയതാണ് പപ്പ പിന്നെ എടുക്കണ ഫോട്ടോ.
അന്നെ ആ കാക്ക കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
ഇരിക്കേ.
ഏ
ബാബു പറഞ്ഞിട്ട് തന്നെ ബാബു.
ഓക്കെ. ഇത് തമിഴ്നാട്ടിലേക്കുള്ള ലോഡാ അല്ല, ആന്ധ്രയ്ക്കുള്ള ലോഡാ.
പോത്താണ് കണ്ണ് കണ്ണ്.
അപ്പോ വന്നവരൊക്കെ പോയി മോൾട്ടെ, വന്നവര് പോയി.
ഇത് രണ്ടെണ്ണം കൂടെ
ഞങ്ങളും പോവുകയാണ്.
കാണാൻ ഞാൻ കാണാൻ വേണ്ട.
കാണാനില്ല.
ഒരു നിഴല് മാത്രം ഉണ്ടല്ലേ, മൂന്ന് നിഴല് മാത്രം. ഞാൻ പിന്നെ മഞ്ഞായതുകൊണ്ട് കാണുന്നുണ്ട്.
ഡ്രൈവറായിട്ട് ഞാൻ കയറൂലേ? ഇവനാണ് പണി തന്നിട്ട് നമുക്ക്. ഇവനാണ് ഈ പെട്ടെന്ന് ട്രിപ്പ് ഉണ്ടാക്കി. ഇവനും മോനും മാമനും പിന്നെ ഓനുണ്ട് ചെറുതായി.
കൊറേ കാലായി തപ്പി നടക്കണ്, ഇപ്പളാ കിട്ടിയത്.
ടാറ്റ എല്ലാരും ബൈ ബൈ ബൈ. മനുഷ്യക്കടത്ത് മനുഷ്യക്കടത്താണ്.
ഓക്കെ.
കാക്കു എന്താ നിങ്ങൾ കാണിക്കാത്ത ചൂല്?
അടിച്ചു പോയത് അത് സംഭവിച്ചേ. ഇവിടെ നല്ല തണ്ണിമത്തന്റെ കുരുണ്ട്. നീ പ്രഗ്നന്റ് അല്ലേ?
അതുകൊണ്ട് സഹായിച്ചതല്ലേ.
അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ സഹായിക്കില്ലേ.
ആ, അപ്പൊ എല്ലാരും പോയി ഗൈസ്. എല്ലാരും പോയപ്പോ തക്കുട് കരയാ.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമായിരുന്നു. അതെ അതെ അതെ
എല്ലാവരും കൂടി വന്ന് വന്നത് കോമഡി. എല്ലാവരും വണ്ടിയുണ്ട്, പക്ഷെ അവര് എല്ലാവരും കൂടി ഒന്നിച്ച് വരാൻ വേണ്ടിട്ടേ ലോറി ഷാക്കിറിന്റെ ലോറി.
അതെ, അത് നല്ല രസമല്ലേ? നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് അല്ലേ? ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യണവരെ.
ഗായ്സ്, ഞാൻ
ഞങ്ങളുടെ ഫുൾ
എനിക്ക്
ക്ഷീണിച്ച് ക്ഷീണിച്ച് വെള്ളം
എക്സ്പീരിയൻസ് ചെയ്തു.
അല്ല, എനിക്ക് ആ ലോറി കയറി പോകണമെന്നുണ്ടായിരുന്നു നോക്കുവോ.
കുടിക്കുന്നു. ഗായ്സ്, ഞാൻ ക്ഷീണിച്ച് വെള്ളം കുടിക്കുന്നു.
ഞാൻ പ്രഗ്നന്റ് ആയതുകൊണ്ട് ക്ഷീണിച്ച. നീ എന്ത് ക്ഷീണിച്ച്?
ഞങ്ങളുടെ family ഇങ്ങനെയാണ്. ഞങ്ങളുടെ family full vibe family, vibe family.
അതെ. എങ്ങനുണ്ട് തക്കുടു?
നാലഞ്ചെണ്ണം
എല്ലാരും പോയാ? എല്ലാരും വന്നാ? ഇഷ്ടായാ? അടിച്ചു പൊളിച്ചാ? അടിച്ചു പൊളിച്ചാ? തക്കുടു ഉണ്ട് അവിടെ ഇലയിലിട്ടിട്ട്. അവർക്ക് ഇല ഇട്ടപ്പോ കുഞ്ഞാവ ഉണ്ട് അതിനകത്ത് കയറി ഇരിക്കുന്നില്ല. അവർക്ക് കണ്ടില്ലേ തക്കുടു? ആ, നീ എന്തിനാ അവിടെ ഇല കയറിയിരുന്നേ?
ഞാൻ എന്നിട്ട് ലാസ്റ്റാ തിന്നല്ലേ.
അതെ, നിനക്ക് ഇഷ്ടായിട്ടാ? തക്കുടു എന്താ പറയാൾ? ആ, എന്താ പറയാൾ? എല്ലാരും പോയി പറഞ്ഞാളാ.
എല്ലാരും പോയില്ലേ?
എല്ലാരും ടാറ്റ പോയി പറഞ്ഞാളാ. ടാറ്റ പോയി പറഞ്ഞാള്. ആ, ടാറ്റ പോയി, ടാറ്റ പോയി.
എല്ലാരും പോയില്ലേ? തക്കുടു, തക്കുടിന് പെരുന്നാളല്ലേ? തക്കുട അടിച്ചു പൊളിച്ചിക്കണല്ലേ?
അതെ,
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് പറയ്. Okay, bye. Okay.